മാത്തൂർ തണ്ണീരങ്കാട് വീട് കുത്തിത്തുറന്ന 17 പവൻ കവർന്നു. തണ്ണീരങ്കാട് വീട്ടിൽ സഹദേവൻ ജലജ ദമ്പതികളുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഊട്ടിയിൽ ബേക്കറി നടത്തുന്ന സഹദേവനും ജലജയും 2 മാസത്തിൽ മാത്തൂരിലെ തണ്ണീരങ്കാടിലെ വീട്ടിൽ വന്നു പോകാറുണ്ട്. സാധാരണ രീതിയിൽ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തകർത്ത നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ഇവർ കുഴൽമന്നം പോലീസിനെ വിവരമറിയിച്ചു. വീടിന്റെ മുൻവാതിൽ തകർത്ത് മോഷ്ടാവ് അകത്തു കയറി റൂമിലെ അലമാര കുത്തിത്തുറന്ന് 17 പവൻ സ്വർണം കവർന്നു. സ്വർണവുമായി മോഷ്ടാവ് അടുക്കളവാതിൽ തുറന്ന് രക്ഷപ്പെട്ടതായാണ് പോലീസിന്റെ നിഗമനം. വീട്ടിൽ നിന്നും സ്വർണമല്ലാതെ മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരത്തെ അവിടെ ഇവിടുത്തെ അമ്മ വന്നിട്ട് നോക്കുമ്പോൾ ഡോറിന്റെ ഫ്രണ്ടിൽ തുറന്നതായിട്ട് കണ്ടു. ഇവിടെ ആൾ താമസമില്ലല്ലോ. അപ്പോൾ ഇവിടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ആരുമില്ല. ആ ചേച്ചിയും വന്നിട്ടില്ല. അമ്മ അങ്ങനെ ബാക്കിലേക്ക് അമ്മ ഓടി ആ വീട്ടിൽ പോയിട്ട് മോനെയും കൂട്ടി വന്നു. മോനെയും കൂട്ടി വന്ന് നോക്കുമ്പോൾ സംഭവം അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോയത് ഏകദേശം ഒരു 17 പവനാണ് പോയിരുന്നത് മെയിനായിട്ട്. പിന്നെ വേറെ ക്യാഷൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ, ഇതെങ്ങനെയാണ്
ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ ഈ ഫ്രണ്ട് ഡോറിൽ കൂടെ വന്നിട്ട് ബാക്കിൽ അടുക്കള വഴിക്ക് പോയിരിക്കുന്നു.
പോയിരിക്കുന്നത്? റൂമിലത്തെ ഇതാണ് തകർത്തിരിക്കുന്നത്.
ആ, എല്ലാം അലമാരയൊക്കെ പൊളിച്ചിട്ടുണ്ട്. അലമാര കീ ഉള്ള കാരണം വലിയ കുഴപ്പമില്ല. ഈ ഡോർ പൊളിച്ചിട്ടുണ്ട്, മറ്റേ ഡോറും പൊളിച്ചിട്ടുണ്ട്.
സ്ഥലത്ത് കുഴൽമന്നം പോലീസ്, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവരെത്തി പരിശോധന നടത്തി. പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. UTV news, Palakkad.